നമസ്കാരം. കേരളത്തിലെ ഒരു യുവാവ് നമ്മുടെ തലസ്ഥാന നഗരിയിലെ തമ്പാനൂരിൽ ഒരു ലോഡ്ജിൽ ആർ എസ് എസിനെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക പീഡന പരാതി എഴുതി വെച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ അത് പബ്ലിഷ് ചെയ്ത് ആത്മഹത്യ ചെയ്ത ഒരു കേസ് വലിയ തോതിൽ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നിൽ കടുത്ത അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഗൂഢാലോചന ആർ എസ് എസിനെതിരെ നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ആർ എസ് എസ് നേതൃത്വവും ഡി ജി പിക്ക് സത്യം പുറത്തു വരുന്ന തരത്തിലേക്കുള്ള അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിരിക്കുന്നു. പക്ഷേ ദേശീയ തലത്തിൽ ഈ വിഷയത്തെ ആദ്യം ഏറ്റെടുത്ത് ഇത് വലിയ പ്രചരണം നടത്തിയത് കോൺഗ്രസ്സാണ്. കഴിഞ്ഞ ദിവസം അവർ ആ, ദില്ലിയിൽ ഒരു സമരം നടത്തിയിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിനെ ചുറ്റിപ്പറ്റിയും വിവാദവും ആരോപണ പ്രത്യാരോപണങ്ങളും ഇപ്പോൾ ആ, ഇപ്പോൾ ആ, ഉയർന്നു വരികയാണ്. എന്തായാലും കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ ആർ എസ് എസിൻ്റെ പേരില്ല. അതെന്താണ്? ആർ എസ് എസിനെ കേരള സർക്കാരിന് ഭയമാണോ എന്നാണ് ഇപ്പോൾ ആ, കോൺഗ്രസിൻ്റെ നേതാവ് പവൻ ഖേര ചോദിച്ചിരിക്കുന്നത്. ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നും ക്യാമ്പുകളിൽ നിന്നും ലൈംഗിക അതിക്രമം നേരിട്ടെന്ന് തുറന്നെഴുതി യുവാവ് ജീവനൊടുക്കിയ സംഭവം ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. യുവാവിൻ്റെ മരണത്തിൽ യാഥാർത്ഥ്യം തുറന്നു കാട്ടണമെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ആർ എസ് എസ് എന്താണ് കുട്ടികളോട് കാണിക്കുന്നതെന്ന് എ, കാണിക്കുന്നതെന്ത് എന്നാണ് ഈ ഒരു സംഭവത്തിലൂടെ പുറത്തു വരുന്നതെന്നും കോട്ടയത്തെ യുവാവിൻ്റെ വിഷയം മാത്രമല്ല നിരവധി കുട്ടികൾക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ രാജ്യത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട് എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. എന്തായാലും എഫ് ഐ ആറിൽ ആർ എസ് എസിൻ്റെ പേരില്ല. കേരള സർക്കാർ ആർ എസ് എസിനെ ഭയപ്പെടുന്നുണ്ടോ? പ്രധാനമന്ത്രി വിഷയത്തിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് എല്ലാത്തിലും പ്ര- പ്രതികരിക്കുന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് മൗനം പാലിക്കുന്നു എന്നുകൂടി പവൻ ഖേര ചോദിക്കുന്നുള്ള ഏഹ് ചോദിക്കുന്നുണ്ട്. എന്തായാലും വിഷയത്തെ വലിയ തോതിൽ ഏറ്റെടുക്കാൻ വേണ്ടി ഇടത് യുവജന സംഘടനയായിട്ടുള്ള ഡി വൈ എഫ് ഐയും തീരുമാനിച്ചിരിക്കുന്നു തീരുമാനിച്ചിരിക്കുന്നു. അവർ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം നടത്തുന്നു. പക്ഷേ ആദ്യം ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ആ, രാഷ്ട്രീയപരമായി ഉണ്ടാക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന ഒരു വിശ്വാസത്തിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത് കോൺഗ്രസ്സാണ്. സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തന്നെ ഈ ഒരു വിഷയത്തിൽ വലിയ തോതിൽ ഇടപെടൽ നടത്തുമ്പോൾ വിഷയത്തിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയപരമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.